ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു പിക്കപ്പ് പൈൽ റീഡിങ്ങോ അല്ലെങ്കിൽ പിക്കപ്പ് ചാം റീഡിങ്ങോ അല്ല ചെയ്യുന്നത്. എനിക്ക് മുന്നേ സജഷൻസ് വന്ന പോലെ ഞാൻ ഒരു വട്ടം ചെയ്തിട്ടുണ്ട്. Yes or no guidance multiple cards വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ സാധാരണ റീൽസ് അല്ല ഷോർട്സിൽ ചെയ്യുമ്പോൾ 2 കാർഡ്സല്ലേ വെക്കാറുള്ളൂ. ഇത് നമ്മൾ 8 കാർഡ്സ് വരെ വെക്കുന്നുണ്ട്. 8 ഗ്രൂപ്പുകൾ ഉണ്ടായിരിക്കും. ഓരോ ഗ്രൂപ്പിനും ഓരോ ചാം അസൈൻ ചെയ്തിട്ടുണ്ടാവും. ഇപ്പം ഞാൻ ലൈവായിട്ട് തന്നെയാണ് ഷഫിൾ ചെയ്ത് ഓരോ ഗ്രൂപ്പിൻ്റെയും കാർഡ്സ് എടുക്കുന്നത്. ഓക്കെ, എന്നിട്ട് നമ്മൾ കുറച്ച് നേരം നിങ്ങൾക്ക് തരും വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ എന്താ പറയുക ഗ്രൂപ്പുകൾ സെലക്ട് ചെയ്യാൻ. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ 8 ഗ്രൂപ്പും സെലക്ട് ചെയ്യാം. പക്ഷേ ഓർക്കേണ്ട ഒരു കാര്യം, ഒരേ ചോദ്യം തന്നെ ഒന്നിൽ കൂടുതൽ ഗ്രൂപ്പിൽ നിങ്ങൾ ചോദിക്കാൻ പാടില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ YES/NO ചോദ്യങ്ങളൊക്കെ തയ്യാറാക്കി വെക്കാം. എന്നിട്ട് നിങ്ങൾ ഇൻറ്റ്യൂറ്റീവ്ലി നിങ്ങളുടെ ഗ്രൂപ്പുകൾ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്കുള്ള ഗൈഡൻസ് അതിലൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഓൾറെഡി എൻ്റെ YES/NO readings സ്ഥിരമായി കേൾക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്കറിയാം, എപ്പോഴും യെസ് അല്ലെങ്കിൽ നോ എന്നുള്ള ഒരു സ്ട്രേറ്റ് ഫോർവേഡ് ആൻസർ തന്നെ കിട്ടണമെന്ന് നിർബന്ധമില്ല. ഓക്കെ, നമ്മൾ ഇവിടെ ഈ ഒരു ചാനലിൽ YES/NO reading എടുക്കുന്നത് ഈ ഒരു പെർട്ടിക്കുലർ ഡെക്ക് വെച്ചിട്ടാണ്. ഇതൊരു കസ്റ്റമൈസ്ഡ് ഡെക്കാണ്. അപ്പോൾ ഇതിലൂടെ കിട്ടുന്ന YES/NO guidance എന്ന് പറയുന്നത് ഈ ചാനലിലൂടെ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ അത് വന്ന് മനസ്സിൽ വെക്കണം. Cut and right straight forward yes അല്ലെങ്കിൽ നോ എന്നല്ല, എല്ലാ ചോദ്യങ്ങൾക്കും നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ ചോദ്യങ്ങൾക്കും അങ്ങനെ തന്നെ ഉത്തരമാണെന്ന് നിർബന്ധമില്ല. ഓക്കെ, എനിക്ക് അങ്ങനത്തെ 2-3 കമന്റ്സ് ഈ YES/NO shorts ഇട്ടിരുന്നപ്പോൾ കിട്ടിയിട്ടുണ്ട്. എന്തേ പറയണത്, ഒന്നും മനസ്സിലായില്ല ഇങ്ങനെയൊക്കെ. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഓൾറെഡി ഗൈഡൻസ് കാണുമ്പോൾ യെസ് അല്ലെങ്കിൽ നോ എന്ന് ഉത്തരം കിട്ടണം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് കാണുന്നത്. അതന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുക, ശരിയാണ്. പക്ഷേ പലപ്പോഴും ചില സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് ആ ഒരു കറക്റ്റ് യെസ് അല്ലെങ്കിൽ നോ എന്ന ക്ലാരിറ്റി കിട്ടാനുള്ള സമയമായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടായിരിക്കും. അതെന്താന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുക. ഓക്കെ, അപ്പൊ അത് മനസ്സിൽ വെച്ചിട്ട് വേണം നിങ്ങൾ ഈ റീഡിങ് കാണാനായിട്ട്. അപ്പൊ നമുക്ക് വൈകാതെ തന്നെ 8 ഗ്രൂപ്പുകളിലേക്കുള്ള YES/NO കാർഡുകൾ എടുക്കാം. ഓക്കെ, അപ്പോൾ ഗ്രൂപ്പ് 1-ന്റെ YES/NO guidance എന്താണ്? ഗ്രൂപ്പ് 1-നുള്ള YES/NO guidance എന്താണ്? അഥവാ നിങ്ങൾ കാർഡ് ഓൾറെഡി ഫസ്റ്റിലെ കാണുകയാണ് എങ്കിൽ ഞാൻ വീണ്ടും ഷഫിൾ ചെയ്യും കേട്ടോ, കാരണം നിങ്ങൾ ആദ്യമേ കാർഡ് കണ്ടാൽ പിന്നെ കാര്യമില്ലല്ലോ. ഗ്രൂപ്പ് 1-നുള്ള YES/NO guidance എന്താണ്? ഓക്കെ, നമ്മളൊരു ചാം അസൈൻ ചെയ്യുന്നുണ്ട്. ഇതാണ് ഗ്രൂപ്പ് 1-ന്റെ. ഓക്കെ, കളർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടെ. ഇനി ഗ്രൂപ്പ് 2-വിനുള്ള YES/NO guidance എന്താണ്? ഗ്രൂപ്പ് 2-വിനുള്ള YES/NO guidance എന്താണ്?
ഓക്കെ, ഗ്രൂപ്പ് 3ക്കുള്ള YES/NO guidance എന്താണ്? ഗ്രൂപ്പ് 3ക്കുള്ള YES/NO guidance. ഞാനൊന്ന് ക്യാമറ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടെ, 8 കാർഡുകളും ഇൻകോപ്പറേറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. ഓക്കെ, ഗ്രൂപ്പ് 3ക്കുള്ള YES/NO guidance. Group 3ക്കുള്ള YES/NO guidance. Group 4നുള്ള YES/NO guidance. Group 4നുള്ള YES/NO guidance. Group 5നുള്ള YES/NO guidance. Group 5നുള്ള YES/NO guidance. Group 5നുള്ള YES/NO guidance. കണ്ടോ നിങ്ങൾ? ഓക്കെ, ഇനി ഗ്രൂപ്പ് 6നുള്ള YES/NO guidance. Group 6നുള്ള YES/NO guidance. Group 7നുള്ള YES/NO guidance. Thank you. Group 8നുള്ള YES/NO guidance. Group 8നുള്ള YES/NO guidance. അപ്പൊ ഇത്രയുമാണ് നിങ്ങൾക്കുള്ള YES/NO guidances. അപ്പൊ ഇതിൽ നിങ്ങൾ എന്ത് വേണം, നിങ്ങൾ ഒന്നില്ലെങ്കിൽ ഈ 8 ഗ്രൂപ്പും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഓരോ ഗ്രൂപ്പിനും ഓരോ വ്യത്യസ്ത ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഇതിലേത് ഗ്രൂപ്പാണോ ഏത് ചാമാണോ നിങ്ങൾക്ക് വളരെയധികം ഒരു കണക്ഷൻ ഫീൽ ചെയ്യുന്നത് അത് ചൂസ് ചെയ്തിട്ട് അതിൽ ഓരോന്നിനും സെപ്പറേറ്റ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അസൈൻ ചെയ്യാം. അപ്പൊ നിങ്ങൾ എന്ത് വേണമെന്ന് വെച്ചാൽ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യുക. നിങ്ങൾ ഇൻറ്റ്യൂറ്റീവ്ലി നിങ്ങളുടെ ഗ്രൂപ്പുകൾ തിരഞ്ഞെടുക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ഒരു ഷോർട്ട് ഗൈഡൻസ് ഓരോ ക്വസ്റ്റ്യൻ ഓരോ കാർഡിനൊപ്പം നിങ്ങൾക്ക് കിട്ടും കേട്ടോ, അതും കൂടെ ഞാൻ പറയട്ടെ. ഇനി നമുക്ക് ഓരോ ഗ്രൂപ്പായിട്ട് തിരഞ്ഞെടുക്കാം. അപ്പോൾ ആദ്യം ഗ്രൂപ്പ് 1. അപ്പോൾ ഗ്രൂപ്പ് 1 സെലക്ട് ചെയ്തവരെ നിങ്ങളുടെ മനസ്സിൽ YES/NO ചോദ്യം ചിന്തിക്കുക. അപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ ഗ്രൂപ്പാണ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ YES/NO ചോദ്യത്തിനുള്ള ഉത്തരമാണ് no. Sudden change not aligned for now. Okay, ഇതിലെന്താണ് കൂടുതൽ യൂണിവേഴ്സിന് പറയാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. ടവർ കാർഡിന്റെ എനർജിയാണ് കേട്ടോ ഇത്.
ഇത് അസ്ഥിരതയുള്ള തീരുമാനമാകാം, പെട്ടെന്നുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതായത് ഈ ഒരു തീരുമാനം എന്ന് പറയുന്നത് ഈ ഒരു കാര്യം നിങ്ങൾ പ്രൊസീഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരുപാട് എന്താ പറയേണ്ടത്, സ്റ്റെബിലിറ്റി ഇല്ലായ്മ നിങ്ങൾ അനുഭവിക്കും, കൂടുതൽ പ്രശ്നങ്ങളാവും അതിലൂടെ വരിക. ഓക്കെ, അതുകൊണ്ടാണ് നോ എന്ന് യൂണിവേഴ്സ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഗ്രൂപ്പ് 2. അപ്പൊ ഈ ഒരു പർട്ടിക്കുലർ ചാം ചൂസ് ചെയ്തിട്ടുള്ള ഗ്രൂപ്പ് കളക്റ്റീവ്, നിങ്ങളുടെ YES/NO ചോദ്യത്തിനുള്ള ഉത്തരമാണ് maybe. Trust your intuition, the answer is within. Okay, high priestess എനർജിയാണിത്. ഉത്തരം നിങ്ങളുടെ ഉള്ളിലുണ്ട്, ശാന്തമായി ആലോചിച്ചാൽ ശരിയായ ദിശ മനസ്സിലാകും. അപ്പൊ നിങ്ങൾ സ്വസ്ഥമായിട്ട് ആലോചിച്ച് നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട് നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം, യെസ് ആണെന്നോ നോ ആണെന്നോ. നിങ്ങൾ അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ തിരിച്ച് നിങ്ങൾ സ്വസ്ഥമായി ഇരുന്നതൊന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, ഇനി ഈ ഒരു പർട്ടിക്കുലർ ചാം ആണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾ ഗ്രൂപ്പ് 3 ആണ്. ഗ്രൂപ്പ് 3യുടെ ഓക്കെ, അപ്പൊ നിങ്ങളുടെ ചോദ്യത്തിനുള്ള YES/NO ഉത്തരം എന്താണെന്ന് നമുക്ക് നോക്കാം. Move forward, don't wait, take the next step now എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇനി കാത്തിരിക്കേണ്ടതില്ല, ചെറിയ ചുവടെങ്കിലും മുന്നോട്ട് വയ്ക്കുക. അപ്പൊ നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യം അത് ഞാൻ ചെയ്യണോ വേണ്ടയോ എന്നുള്ളതാണെങ്കിൽ ചെയ്യണം, ആദ്യത്തെ സ്റ്റെപ്പ് എടുക്കാനാണ് പറയണേ, കാത്തിരിക്കേണ്ട ആവശ്യമില്ല എന്ന്, പിന്നെയും പിന്നെയും ആലോചിക്കേണ്ട ആവശ്യമില്ല എന്നാണ് നിങ്ങളോട് പറയണത്. ഓക്കെ, ഇനി ഗ്രൂപ്പ് 4, ഈ ഒരു പർട്ടിക്കുലർ ചാം ചൂസ് ചെയ്തിട്ടുള്ള ഗ്രൂപ്പ് ആണ് നിങ്ങളുടെ എങ്കിൽ അപ്പൊ നിങ്ങളുടെ മനസ്സിലുള്ള YES/NO ചോദ്യത്തിന്റെ ഉത്തരം. ഓക്കെ, നമുക്കിവിടെ കിട്ടുന്നത് യെസ് കാർഡാണ്. Stability and control lead to success. Emperor energy ആണ് ഇത്. നിങ്ങൾക്കുള്ള ഒരു ഗൈഡൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രമവും ഉത്തരവാദിത്വവും പാലിച്ചാൽ വിജയം ലഭിക്കും. സ്ഥിരതയും നിയന്ത്രണവും പ്രധാനമാണ്. കൃത്യമായൊരു പ്ലാനിങ്ങോട് കൂടെ റെസ്പോൺസിബിൾ ആയിട്ട് നിങ്ങൾ ഈ ഒരു കാര്യത്തിനെ പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇത് നടക്കുന്നതാണ്. ഓക്കെ, സക്സസ്ഫുൾ ആകുന്നതാണ്. പക്ഷെ കൺസിസ്റ്റൻസി വേണം. നിയന്ത്രണം എന്ന് പറയുന്നത് control in the sense of thoughts. Okay, പോസിറ്റീവായ തോട്ട്സ് മെയിൻറ്റെയിൻ ചെയ്ത് നെഗറ്റീവ് തോട്ട്സിലേക്ക് ശ്രദ്ധ പോവാതെ, പിന്നെ വേറൊന്നിലേക്ക് ശ്രദ്ധ പോവാതെ ഡിസിപ്ലിൻഡ് ആയിട്ട് നിങ്ങൾ ഇതിനെ പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഇത് സക്സസ്ഫുൾ ആയിരിക്കും എന്നാണ് നിങ്ങളോട് പറയുന്നത്. ഇനി ഫിഫ്ത്ത് ഗ്രൂപ്പ്, ഈ ഒരു പർട്ടിക്കുലർ ചാം ആണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ YES/NO ചോദ്യത്തിനുള്ള ഉത്തരമാണ് no need to worry, all will be well, relax and trust.
ഓക്കെ, നിങ്ങൾക്കുള്ള ഗൈഡൻസ്: ഭയപ്പെടേണ്ടതില്ല, കാര്യങ്ങൾ ശരിയായി നടക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ടെൻഷൻ അടിക്കണ പോലൊന്നും സംഭവിക്കില്ല. ഓക്കെ, നല്ല രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ അവസാനിക്കുക എന്ന് മനസ്സിലാക്കുക. അനാവശ്യമായിട്ടുള്ള ടെൻഷൻസ് വേണ്ട. ഈ ഒരു എന്താ പറയുക, അനാവശ്യമായിട്ട് ഇങ്ങനെ ഒരു ക്ലാരിഫിക്കേഷൻ ഇങ്ങനെ കോൺസ്റ്റന്റ്ലി ചോദിക്കേണ്ട ആവശ്യമില്ല. യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ്. ഇനി സിക്സ്ത് ഗ്രൂപ്പ് ആണ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ളതെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ ചാം ആണ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ളതെങ്കിൽ, നിങ്ങളുടെ YES/NO ചോദ്യത്തിനുള്ള ഉത്തരമാണ് നീഡ്സ് ക്ലോഷർ. ഓക്കെ, പഴയ കാര്യങ്ങൾ തീർത്ത ശേഷം മാത്രം പുതിയതിലേക്ക് പോകണം. അപ്പൊ ഈ ഒരു കാര്യത്തിൽ ഇപ്പൊ നിങ്ങൾ ഏത് ഏരിയയുമായി ബന്ധപ്പെട്ടിട്ടാണോ YES/NO ചോദ്യം ചോദിച്ചിട്ടുള്ളത്, ആ ഒരു ഏരിയയിൽ, ആ ഒരു മേഖലയിൽ നിങ്ങൾ അവസാനിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് അവസാനിപ്പിച്ചിട്ട് ഇതിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാം. ഓക്കെ, അത് അവസാനിപ്പിക്കാതെ ഇതിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ പാടില്ല എന്നാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടാത്തത്, മനസ്സിലായോ? ഇനി സെവൻത്ത് ഗ്രൂപ്പ്, ഈ ഒരു പർട്ടിക്കുലർ ചാമാണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ ചോദ്യത്തിനുള്ള yes or no answer absolutely not. A firm no, don't waste your energy here. ഇത് വ്യക്തമായ നോ ആണ്. സമയവും ഊർജവും ഇവിടെ നഷ്ടമാക്കരുത്. എനർജിയും വേസ്റ്റ് ചെയ്യാൻ പാടില്ല, സമയം വേസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇതൊരു കാര്യമില്ലാത്ത കാര്യമാണ്. ഇതിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൽ ഇനി ഫെർദർ ഒരു ഡിസ്കഷനും വേണ്ടതില്ല. ഓക്കെ, ഫെർദർ ഒരു കൺഫർമേഷനും വേണ്ടതില്ല. നിങ്ങൾക്ക് നല്ലതല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ പറയണത്. ഓക്കെ, ഇനി ലാസ്റ്റ് ഗ്രൂപ്പ്, ഈ ഒരു പർട്ടിക്കുലർ ചാമാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ YES/NO ചോദ്യത്തിനുള്ള answer maybe. Follow the rules or seek guidance first. Hierophant എനർജിയാണ് കേട്ടോ അത്. ഓക്കെ, മുതിർന്നവരുടെ ഉപദേശമോ മാർഗനിർദ്ദേശമോ ആവശ്യമാണ്. നിയമങ്ങളും രീതികളും പാലിക്കണം. അപ്പൊ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ പാലിക്കേണ്ടതായിട്ടുള്ള ചില നിയമങ്ങളുണ്ട്, ചില രീതികളുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ മുതിർന്നവരുടെ ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് ഈ മേഖലയിൽ അറിവുള്ള ഒരുപാട് അറിവുകൾ നേടിയിട്ടുള്ള വ്യക്തികൾ, മുതിർന്ന വ്യക്തികൾ, അവരുടെ ഉപദേശവും മാർഗനിർദ്ദേശവും ഒക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അത് യെസ് ആണോ നോ ആണോ എന്നുള്ളൊരു ക്ലാരിറ്റിയിലേക്ക് എത്താൻ സഹായിക്കുന്നതാണ്. ഓക്കെ, അല്ലാതെ സ്വയം അത് നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് പറ്റില്ല എന്ന് പറയുന്നു. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ YES/NO ചോദ്യത്തിലെ ഉത്തരങ്ങൾ, ഗൈഡൻസസ്. നിങ്ങൾക്ക് നിങ്ങളെടുത്ത ഫയലിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു ക്ലാരിറ്റി, നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് നിങ്ങൾ ആഗ്രഹിച്ച ഒരു ക്ലാരിറ്റിയും നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസ് ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot Subscribe ചെയ്യുക, റീഡിംഗ് ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക.
നിങ്ങളുടെ ഫീഡ്ബാക്ക് കമന്റ് സെക്ഷനിൽ അറിയിക്കണം. ഇതുപോലുള്ള YES/NO readings ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്നോട് ഉറപ്പായിട്ടും പറയുക. അതുപോലെ തന്നെ നിങ്ങൾ ഏത് ഗ്രൂപ്പാണ് സെലക്ട് ചെയ്തിട്ടുള്ളതെന്നും കമന്റ് സെക്ഷനിൽ പറയണം. പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ WhatsApp-ൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വർഷം മുതൽ ഞാൻ തുടങ്ങിയിട്ടുള്ള പുതിയ രണ്ട് പേഴ്സണൽ ടാരോ റീഡിംഗ് സർവീസസ് ഉണ്ട്. അതിന്റെ വിശദാംശങ്ങൾ നിങ്ങൾക്ക് കമന്റ് സെക്ഷനിൽ കാണാവുന്നതാണ്. താല്പര്യമുള്ളവർ അത് വായിച്ചു നോക്കുക. എന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ എന്നെ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ സ്ലോട്ട് ബുക്ക് ചെയ്യേണ്ടതാണ്. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ ഞാൻ ഈ റീഡിംഗ് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കെല്ലാ നന്മകളും നേരുന്നു. Thank you.